നമസ്കാരം, ഞാൻ VB Unnithan. രാഷ്ട്രബന്ധുവിൻ്റെ പുതിയൊരു വാസ്തു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയുന്നത് ഇനി നമ്മളെ ഇപ്പോൾ കർക്കിടക മാസമാണ്. കർക്കിടക മഴ പെയ്ത് കഴിയുമ്പോൾ ചിങ്ങം ആഗതമായി. ആ ചിങ്ങം മാസമൊക്കെയാണ് വീണ്ടും പുതിയ വീടുകൾ നിർമ്മാണത്തിനൊക്കെ പുതിയ വീട് നിർമ്മിക്കുന്നതിനും സ്ഥാനം കാണുന്നതിനൊക്കെ ഒരു തിരക്കുള്ളൊരു മാസം കൂടിയാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ ഒരുപാട് ആളുകൾ ചോദിച്ച ഒരു സംശയം അതെല്ലാവർക്കും വേണ്ടി പറയുകയാണ്. ആളുകൾ ഒരുപാട് പേര് ചോദിക്കുന്നു, തെക്ക് വടക്കായി നീളമുള്ള വസ്തു കൊള്ളില്ല എന്ന് പറയുന്നു, തെക്ക് വടക്കായി നീളമുള്ള വസ്തു മോശമാണെന്ന് പറയുന്നു, അതിലെന്തൊരു സത്യം വല്ലതും ഉണ്ടോ? അതുപോലെ കിഴക്ക് പടിഞ്ഞാറായിട്ട് നീളമുള്ള വസ്തു കൊള്ളില്ല എന്ന് പറയുന്നു, അതിന് വല്ല സത്യം വല്ലതും ഉണ്ടോ? ആദ്യമേ പറയട്ടെ, ആ പറയുന്നതിനകത്ത് ഒരു സത്യവുമില്ല. അത് അങ്ങനെ പറയുന്നത് പച്ചക്കള്ളമാണ്. യഥാർത്ഥത്തിൽ വസ്തുക്കൾ എപ്പോഴും നീളമുള്ളതായിരിക്കുന്നതാണ് ഏറ്റവും അത്യുത്തമം. അതായത് സമചതുരതമുള്ള വസ്തുവല്ല നല്ലത്, ദീർഘചതുരാകൃതിയിലുള്ള വസ്തുവാണ് നല്ലത്. അതായത് തെക്ക് വടക്ക് നീളത്തിൽ കിടന്നാലും കിഴക്ക് പടിഞ്ഞാറ് നീളത്തിൽ കിടന്നാലും യാതൊരു കുഴപ്പവുമില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക, തിരിച്ചറിയുക. തെക്ക് വടക്ക് ഉള്ള വസ്തുക്കകത്ത് നാശമുണ്ടാകും, സമ്പത്തില്ലാതായിത്തീരും, അല്ലെങ്കിൽ ദുർമരണങ്ങൾ ഉണ്ടാകും എന്നൊക്കെയാണ് എനിക്ക് കുറച്ച് പേര് ഈ അടുത്ത കാലത്തായിട്ട് എനിക്ക് അയച്ചെന്ന വാട്സാപ്പ് മെസ്സേജിൽ പറയുന്നതാണ്. അങ്ങനെയൊക്കെ നിങ്ങൾ യാതൊരു കാരണവശാലും നിങ്ങളത് വിശ്വസിക്കാൻ പാടില്ല. തെക്ക് വടക്ക് നീളമുള്ള വസ്തു അത്യുത്തമം തന്നെയാണ്. കിഴക്ക് പടിഞ്ഞാറ് നീണ്ടു കിടക്കുന്ന വസ്തുവും അത്യുത്തമം തന്നെയാണ്. പക്ഷെ ഒരു കാര്യം മാത്രം, തെക്ക് വടക്കായി നീളമുള്ള വസ്തു ഒരിക്കലും തെക്കോട്ട് ചരിയരുത്. തെക്ക് വടക്കായി നീളത്തിൽ കിടക്കുന്ന വസ്തു വടക്കോട്ട് ചരിഞ്ഞ് കിടക്കണം. തെക്കോട്ടാണ് ചരിവെങ്കിൽ അത് അടിയന്തരമായി മാറ്റുക തന്നെ വേണം. ഇനി കിഴക്ക് പടിഞ്ഞാറായി കിടക്കുന്ന വസ്തുവാണെങ്കിലോ, കിഴക്ക് പടിഞ്ഞാറായി കിടക്കുന്ന വസ്തുവിലാണെങ്കിൽ പടിഞ്ഞാറോട്ടാകരുത് ചരിവ്, ആ വസ്തു കിഴക്കോട്ട് ചരിഞ്ഞു കിടക്കണം. ഈ കാര്യങ്ങൾ നിങ്ങൾ ഉറപ്പാക്കണം. വടക്കോട്ടും കിഴക്കോട്ടും അല്ലെങ്കിൽ അങ്ങനെ നീളത്തിൽ കിടക്കുന്ന വസ്തു വടക്ക് പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ്, തെക്ക് വടക്ക് നീളത്തിലും കിഴക്ക് പടിഞ്ഞാറ് നീളത്തിലും കിടക്കുന്ന വസ്തുവിൻ്റെ വഴികൾക്ക് വലിയ പ്രാധാന്യം, ആ വഴികളൊന്ന് കൂടി ശ്രദ്ധിക്കണമെന്നേ ഉള്ളൂ.
തെക്ക് വടക്കായി കിടക്കുന്ന വസ്തുവിലെ തെക്ക് വശത്ത് റോഡ് വരുന്ന അത്ര ഗുണകരമല്ല. മറിച്ച് തെക്കും പടിഞ്ഞാറും റോഡ് വരുന്ന ഗുണകരമല്ല. വടക്കോട്ട് തെക്ക് വടക്ക് നീളത്തിൽ നിൽക്കുന്ന വസ്തുവിൻ്റെ വടക്കോ കിഴക്കോ റോഡ് വരുന്നതാണ് ഏറ്റവും ഉത്തമം. വേറെ മാർഗമില്ലെങ്കിൽ മറ്റു വശങ്ങളിൽ റോഡ് വന്നാലും കുഴപ്പമില്ല. വഴിയിടുമ്പോൾ ആ മൂലകളെ ഒഴിവാക്കി നേർ മദ്യം കൊടുത്താൽ മാത്രം മതിയാകും. ഇനി കിഴക്കോട്ട് കിടക്കുന്ന, കിഴക്ക് പടിഞ്ഞാറായി ചരിഞ്ഞ ഭൂമിക്ക് എന്താ വേണ്ടത്? പഴയ അത് ശ്രദ്ധിക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അവിടെയും തെക്ക് വശത്തും അല്ലെങ്കിൽ പടിഞ്ഞാറ് വശത്തും റോഡ് വരുന്നത് അത്ര ഗുണകരമല്ല. അവിടെയും വടക്കും കിഴക്കും റോഡ് വരുന്നതാണ് അത്യുത്തമം. ഇനി അല്ലാതെ ഞാൻ മുൻപ് പറഞ്ഞ പോലെ തന്നെ തെക്ക് പടിഞ്ഞാറ് റോഡേ ഉള്ളു എന്നാണ് സിസ്റ്റമെങ്കിൽ നമുക്ക് മതിൽ കെട്ടി മറിച്ച് കൃത്യമായി വഴി കൊടുത്താൽ ആ ദോഷം, അവിടെ ഉണ്ടാകുന്ന ദോഷം മാറ്റാവുന്നതേ ഉള്ളൂ. ഇത്ര ഒരുപാട് തെറ്റിദ്ധാരണകൾ നമ്മുടെ ആളുകളുടെ ഇടയിൽ ഇപ്പോഴുമുണ്ട്. വസ്തുക്കൾ നമ്മുടെ പലതരം വസ്തുക്കളാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും വലിയ കാര്യം, ആ വസ്തു നേർദിശയിലിരിക്കുന്ന വസ്തുവാണെന്ന് മാത്രം ഉറപ്പാക്കിയാൽ മതി. അതായത് ഒന്നുകിൽ നേരെ കിഴക്കുണ്ടാകണം, വടക്കുണ്ടാകണം, തെക്കുണ്ടാകണം, പടിഞ്ഞാറുണ്ടാകണം. അതൊരിക്കലും വിധിക്കായ വസ്തുവാകരുത്. അതായത് 5 ഡിഗ്രി അല്ലെ 6 ഡിഗ്രി മേൽ ചരിഞ്ഞ വസ്തുവാകരുത്. ഒരു 3 ഡിഗ്രി ചരിവൊക്കെ നമുക്ക് സഹിക്കാം. മറിച്ച് ഒരു 4 മുതൽ ഡിഗ്രി ചരിഞ്ഞു വരുന്ന വസ്തുക്കൾ വീട് വയ്ക്കാൻ കൊള്ളില്ല എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നീളത്തിൽ കിടക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല. ഇടുക്കിക്കടുത്ത് ഒരു സ്ഥലത്ത് ഞാനിപ്പോൾ വാസ്തു നോക്കാൻ പോയി. വാസ്തു നോക്കാൻ പോയിട്ട് അദ്ദേഹം എന്നെ കൊണ്ടുപോയത്, അദ്ദേഹം എന്നെ ഒരു 4-5 പ്ലോട്ടിൽ കൊണ്ടുപോയി. ആ 4-5 പ്ലോട്ടുകളിൽ കൊണ്ടുപോയപ്പോഴും വീടൊക്കെ വെക്കാൻ കൊള്ളാമെന്നല്ല, അതൊരു പെർഫെക്റ്റ് വസ്തുവൊന്നുമല്ല. ഇടുക്കിയിലൊക്കെ ആകുമ്പം സ്വാഭാവികമായി ചില ചരിവുകളൊക്കെ വരാൻ വളരെ സാധ്യതയാണ്, ഇടുക്കി വയനാട് ഭാഗങ്ങളിലൊക്കെ. അത് നമുക്കൊരു 3 ഡിഗ്രി വരെയൊക്കെ നമുക്ക് സഹിക്കാം, കുഴപ്പമില്ല. പക്ഷേ ഒരു 10-15 ഡിഗ്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് ഒരിക്കലും അതിനെ നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ അദ്ദേഹം എന്നെ കൊണ്ട് കുറേ വസ്തുക്കൾ കാണിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിത് ഇത് ഇത് സാറ്റിസ്ഫൈഡ് അല്ല നമുക്ക്. അപ്പോൾ അദ്ദേഹം കുറച്ച് ആരോടൊക്കെ പറഞ്ഞിട്ട് വാങ്ങാൻ അങ്ങനെ പ്ലാൻ ഇട്ടിരിക്കുകയാണ്, അഡ്വാൻസ് കൊടുത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇത്തരം ഭൂമിയൊക്കെ ഇത് ഒരുപാട് ചരിവുള്ളവയാണ്, അത് കൊള്ളില്ല. അപ്പോൾ അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി. അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു വസ്തുവുണ്ട്, നമുക്ക് അതൊന്ന് കാണാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ വസ്തു ഇട്ടിട്ട് എന്തേ അങ്ങ് ഈ വേറെ വസ്തു പോകുന്നത്? അത് പിന്നെ അവിടെ ഒരാൾ വന്ന് പറഞ്ഞ്, ഈ തെക്ക് വടക്കായ നീളമുള്ള വസ്തുവിൽ വീട് വയ്ക്കാൻ കൊള്ളില്ല, അതുകൊണ്ട് ആ വസ്തു അങ്ങ് ഇട്ടേക്കുന്നത്. ഞാൻ പറഞ്ഞു, ആര് പറഞ്ഞു? ഞാൻ താമസിക്കുന്നത് തെക്ക് വടക്കായ നീളമുള്ള വസ്തുവിലാണെന്ന് ഞാൻ പറഞ്ഞു. തെക്ക് വടക്കായ നീളമുള്ള വസ്തുവിലാണ് ഞാൻ താമസിക്കുന്നത്, എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തെങ്കിലും കാണാൻ വരുമെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ചെന്ന് നോക്കി, ഏറ്റവും നല്ല സുന്ദരമായ വസ്തു. ഇടുക്കി ജില്ലയിൽ ഇത്ര പെർഫെക്റ്റായ വസ്തു ഞാൻ നേരത്തെ കണ്ടിട്ടില്ല, അത്ര പെർഫെക്റ്റ്. വടക്കെന്നൊക്കെ പറഞ്ഞാൽ 0 ഡിഗ്രിയിൽ വടക്ക് നിൽക്കുന്നു, 90 ഡിഗ്രിയിൽ കിഴക്ക് നിൽക്കുന്നു.
0 ഡിഗ്രിയിൽ വടക്ക് കിട്ടുന്ന വസ്തുവല്ലേ പെർഫെക്റ്റ് വസ്തു എന്ന് പറയുന്നത്. ഒടുവിൽ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹത്തിനുള്ള തെറ്റിദ്ധാരണ മാറ്റിക്കൊടുത്തു. അവിടെ ഇപ്പം വീട് നിർമ്മാണമായി, നിർമ്മാണത്തിൻ്റെ ഘട്ടത്തിലാണ്, അടുത്ത വാർപ്പ് വരുന്നു വീടിൻ്റെ. അപ്പോൾ അതാണ് നമ്മുടെ ചില തെറ്റിദ്ധാരണകൾ നിങ്ങൾ മാറ്റേണ്ടതുണ്ട് ഈ വാസ്തുവുമായി ബന്ധപ്പെട്ട്. നമ്മൾ ഈ തെറ്റിദ്ധാരണകൾ നമ്മൾ പരക്കുന്ന പലപ്പോഴും ഈ ഒരു വശത്തെ വസ്തു നല്ലതായിരിക്കാം, പക്ഷെ അവിടുത്തെ റോഡുകളോ അവിടെ സ്ഥാപിച്ചിട്ടുള്ള കുളങ്ങളോ ഇതുപോലെ തന്നെയാണ് പലയിടത്തും ആൾക്കാർക്ക് പറ്റുന്നത്. ഇപ്പം വസ്തു വടക്ക് തെക്കായിട്ട് നീണ്ടു കിടക്കുന്നതുകൊണ്ട് അല്ലെങ്കിൽ കിഴക്ക് പടിഞ്ഞാറോട്ട് നീണ്ടു കിടക്കുന്നതുകൊണ്ടല്ല, അതായിരിക്കത്തില്ല, അതല്ല ദോഷം. ആക്ച്വലി അവിടെ വന്നിട്ടുള്ള കുളങ്ങൾ, അവിടെ വന്നിട്ടുള്ള കിണറുകൾ, അവിടെ വന്നിട്ടുള്ള മുൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അവയൊക്കെയാണ് ദോഷം വരുന്നത്. നിങ്ങൾ അങ്ങനെ കരുതേണ്ടത്. അല്ലാതെ ദീർഘചതുരാകൃതിയിലുള്ള വസ്തുവിൽ താമസിക്കുന്നത് കൊണ്ട് ഒരു ദോഷവുമില്ല. അത് നമുക്ക് മനസ്സിലാക്കേണ്ടത് നിങ്ങൾ താമസിക്കുന്ന വീടിൻ്റെ പരിസരം വളരെ ഭംഗിയായി പരിശോധിച്ചാൽ മതി. നിങ്ങൾ താമസിക്കുന്ന ആ പരിസരം ഭംഗിയായി നിരീക്ഷിച്ചാൽ നിങ്ങൾക്കറിയാം, വസ്തുവിൻ്റെ നീളമല്ല ദോഷം, വസ്തുവിൻ്റെ ചരിവായിരിക്കാം ചിലപ്പോൾ ദോഷം. വടക്ക് തെക്കായിട്ട് നീണ്ടു കിടക്കുന്ന വസ്തുവിൽ ചരിവ് തെക്കോട്ടായി പോയി കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല ഉത്തരം എനിക്ക്. അത് ഭയങ്കര ദോഷം തന്നെയാണ്. അതിന് തെക്ക് വടക്ക് കിടക്കുന്ന വസ്തുവിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അങ്ങനെ തെക്കോട്ട് ചരിഞ്ഞു പോയ വസ്തു ചരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ സാമ്പത്തികമായി വല്ലാത്ത ദുർഗതിയായിരിക്കും വീട്ടിൽ. കിട്ടുന്നതെല്ലാം അതങ്ങ് എടുത്തോണ്ട് പോയിക്കോളും. രോഗങ്ങളായിരിക്കും ഫലം. നഷ്ടങ്ങളും രോഗങ്ങളും അപകടവും അക്രമവും ഒക്കെ ആയിരിക്കും അതിൻ്റെ ഫലം. അതിന് വസ്തുവല്ല കുറ്റം. നിങ്ങൾ ആ വസ്തുവിനെ തെക്കോട്ടുള്ള ചരിവ് മാറ്റി വടക്കോട്ടാക്കിക്കോളൂ. ഒരു JCB ഒരു ദിവസം ഓടിയാൽ മാത്രം മതി, അത് ഓക്കെ ആയി വരും. പുതുതായി വീട് വെക്കാൻ പോകുന്ന ആളുകൾ വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണിത്. ഇനി കിഴക്കോട്ട് ചരിഞ്ഞ് നിൽക്കുന്ന, കിഴക്ക് പടിഞ്ഞാറായ നീളമുള്ള വസ്തുവിൻ്റെ ചരിവ് നേരെ പടിഞ്ഞാട്ടാണെങ്കിലും ഞാൻ മുമ്പേ പറഞ്ഞ ഫലങ്ങളാണ് സംഭവിക്കുന്നത്. ചരിവ് കിഴക്കോട്ടായിരിക്കണം. അപ്പോഴും ആ വസ്തുവല്ല മോശം, അതിൽ ചരിവാണ് മോശം. അപ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നീളത്തിൽ കിടക്കുന്ന വസ്തു തെക്ക് വടക്കായാലും കിഴക്ക് പടിഞ്ഞാറായാലും യാതൊരു ദോഷവുമില്ല. ഞാൻ പറഞ്ഞ മറ്റ് കാര്യങ്ങളാണ് പരിഗണിക്കേണ്ടത്. ആ കാര്യങ്ങൾ പരിഗണിച്ചാൽ സസുഖം അവിടെ വാഴാൻ കഴിയും. ഈ വിജ്ഞാനം കൂടി നിങ്ങൾ സ്വീകരിക്കണം. പുതിയ വീട് വെക്കുന്നവർ പ്രത്യേകം ഈ വിജ്ഞാനം സ്വീകരിക്കേണ്ടതാണ്. അടുത്തൊരു വീട്ടിൽ വരുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.